ഹായ് ഹലോ, കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കൂടെ തൃശ്ശൂർ ഒരു വെഡ്ഡിങ് റിസപ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, നമ്മൾ ഒരുങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാൻ എന്നോട് വിട്ടുപോയി. ഇത് ശരിക്കും ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തൊരു വ്ളോഗായിരുന്നില്ല. ചെയ്ത് തുടങ്ങിയപ്പോൾ ഓക്കെ ഇത് കണ്ടിന്യൂ ചെയ്യാമെന്നുള്ള രീതിക്ക് എടുത്തതാണ്. അച്ചമ്മേൻ്റെ കയ്യിൽ കുപ്പിവെള്ളം കണ്ടിട്ട് നന്ദു ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ആ സമയത്ത് നമ്മളിങ്ങനെ നോക്കി ചിരിച്ചത്. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടെ കുറേ കാലത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഒരുമിച്ചൊരു യാത്ര പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പറയായിരുന്നു, കുറേ ദൂരം ഉണ്ടല്ലോ, നമ്മളെങ്ങനെ അത്രയും ദൂരം ഇരിക്കും, സാരിയൊക്കെ മോശമാവുമല്ലോ എന്ന് പറയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി തൃശ്ശൂർ മലപ്പുറത്ത് എത്തിയപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നമ്മളെല്ലാവരും ഓരോ ചായയും കുടിച്ചു. ചെറിയൊരു ചായ കുടിക്കാമെന്ന് വെച്ച് കയറിയിട്ട് അത്യാവശ്യം വലിയ രീതിക്കുള്ളൊരു ബില്ലായിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് എല്ലാവരും കൂടെ ഒരു ചായ ഒക്കെ കുടിച്ച് വീണ്ടും യാത്ര തന്നെയാണ്. കുറച്ച് അധികം ദൂരമുണ്ട് കേട്ടോ, തൃശ്ശൂർ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചുകൂടെ പോകാനുണ്ട്. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ വെഡ്ഡിങ് നടക്കുന്ന അവന്യൂലെത്തിയിട്ടുണ്ട്. ഇതാണ് കൺവെൻഷൻ സെൻറ്റർ. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൺവെൻഷൻ സെൻറ്റർ തന്നെയാണ് കേട്ടോ. പുഴയോരം ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്റർ എന്നാണ് തോന്നുന്നു അതിൻ്റെ പേര്, ഞാനിപ്പോൾ അങ്ങനെ ഓർക്കുന്നില്ല. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഇറങ്ങി നമ്മളെ ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റാക്കി. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതിൻ്റെ ഒരു മുഷിപ്പ് എല്ലാവർക്കും ഉണ്ടെങ്കിലും it's okay. നമ്മളൊരു വെഡ്ഡിങ്ങൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴുള്ളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഗ്ലോയിങ് ഇല്ലാന്നേ ഉള്ളൂ. നമ്മൾ യാത്ര ചെയ്തതിൻ്റെ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. ഇനി പോയിട്ട് അടിപൊളിയായിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ വെഡ്ഡിങ് അവന്യൂ. നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി ആംബിയൻസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൂം ആൻഡ് ബ്രൈഡ്. ഇവരധികം വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ എന്നോട് മറന്നുപോയി. വെഡ്ഡിങ് അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും അവരൊരു പെന്ന് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു നല്ല കോൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിക്കാൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല റഷും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനെടുത്തു. ഫ്രൈഡ് റൈസും ചിക്കനും ബീഫും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഫുഡ് നല്ല ക്വാണ്ടിറ്റിയിൽ കഴിക്കുകയും ചെയ്തു. നമുക്ക് അത്രയും ദൂരം തിരിച്ച് യാത്ര ചെയ്യണമല്ലോ എന്നുള്ളൊരു കാരണം കൊണ്ടായിരിക്കാം ഒരുപാട് കഴിച്ചു. പിന്നെ ഞങ്ങൾ ആ ആംബിയൻസ് ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് അത്യാവശ്യം കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് എല്ലാവരോടും ഒരു യാത്ര, ഒരു good bye, tata bye bye ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു 8-8:30 ആകുമ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ ദാ നമ്മളെ തൃശ്ശൂർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.